ഡാഡി ഒരു ടൂറ് പോയേക്കാ കോഴിക്കോടിന്.
അല്ലെങ്കിൽ ഇവിടെ മല മറിച്ചോണ്ടിരിക്കുകന്നൊക്കെ.
രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. മല മറിക്കാനാ. കാലത്തെ ഞാൻ ദോശയുണ്ടാക്കി.
ദേ എണീറ്റ് വന്ന്.
അച്ചോ, അതാരാണ്ടേ? പിള്ളേരൊക്കെ എന്റെ പൊന്നെ ശ്രദ്ധയില്ലാണ്ട്.
എന്നാ അമ്മേ രാവിലെ പത്രത്തെ വിശേഷം?
ഓ, പത്രത്തിൽ അതിതീവ്ര മഴയാണ്.
മമ്മി എന്നെ ഇന്ന് പതിവില്ലാണ്ട് പുറത്തിറങ്ങി പത്രം വായിക്കണം. സാധാരണ പെരയ്ക്കകത്തിരുന്ന
കറണ്ടുണ്ടോ ഇന്ന്?
മീൻ മേടിക്കാൻ രക്ഷയില്ല അല്ലേ?
മീൻ മേടിക്കാൻ രക്ഷയില്ല. മീനൊക്കെ ചത്തു പൊങ്ങുന്നു എന്നൊക്കെ നേരാണെന്ന് അറിയില്ല. ഒരു ചാനലിൽ അങ്ങനെ പറഞ്ഞുള്ളൂ, മീനൊക്കെ ചത്തു പൊങ്ങുന്നു, മീൻ ഉപയോഗിക്കുന്നതൊക്കെ ശ്രദ്ധിക്കണമെന്നൊക്കെ. പക്ഷെ അങ്ങനെ കാണുമായിരിക്കും. വല്ല ഈ രാസവസ്തുക്കളൊക്കെ ഒഴുകില്ലേ, എണ്ണ പടരുന്നു. തിരുതിരി പക്ഷേ അതിതീവ്ര മഴയാണിപ്പോൾ.
ശ്ശോ, ഈ മഴ കാരണമാണോ പോലും ഇങ്ങനെയൊക്കെ?
ഉം.
ഭയങ്കര മഴയല്ലേ അല്ലേ?
അതല്ല, ആ കപ്പൽ മറിഞ്ഞതല്ലേ. അതിതീവ്ര മഴയെന്ന് പറഞ്ഞാൽ എന്നാന്ന് പിള്ളേർക്കറിയാവോ?
ഇല്ല, എന്നാ
അറിയില്ലേ? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി നാലാന്ന് എൻ്റെ ഓർമ്മ, ഇരുന്നൂറ്റി നാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്താൽ.
ഇതൊരു അറിവിന്റെ നിറകുടമാണ് കേട്ടോ ഈ.
അങ്ങനെയൊന്നുമല്ല, പത്രം വായിക്കണം മനുഷ്യർ കേട്ടോ.
എന്റെ പൊന്നെ, അതിന് മമ്മി എനിക്ക് പത്രം വായിക്കാൻ സമയം തരാറുണ്ടോ?
അതൊക്കെ അറിയണം. അയ്യോ, ആ ഞാൻ പറയണില്ല. മകള് കാലത്ത് ഇപ്പൊ കാലുവേദനയാണെന്ന് പറഞ്ഞ് വന്നേക്കുവാ.
ആ, അപ്പടി കാലുവേദന എന്നതാ ഒരു കാലിന്.
കുഞ്ഞി പിള്ളേരെ പോലെ തുടങ്ങിയേക്കുമല്ലേ
ഞാൻ പറഞ്ഞ ചെരുപ്പിടാതെ നടക്കരുത്. ഒന്നാമത്തെ മഴക്കാലമായി ടൈലിന്റെ പുറത്ത് തണുപ്പ് കൂടുതലാ. ടൈലിന്റെ പുറത്തോട്ട് നടക്കുമ്പോൾ ചെരുപ്പിട്ട് നടക്ക്.
ഉം, ആ ഡെലിവറി കഴിഞ്ഞ സമയത്തേ ഈ പറഞ്ഞ പോലെ കഴുത്ത് ഉളുക്കിയ പോലെ ഇപ്പൊ ദേ കാലിന് ഭയങ്കര വേദന.
ഉം. ഉം. ഉം.
ഓ, രണ്ടു ദിവസമായിട്ട് വേദനയാ എനിക്ക്.
ഞാൻ ഞാൻ എന്നും പറഞ്ഞല്ലേ ചെരുപ്പിട്ട് നടക്ക് നടക്കുന്നു. ഇപ്പം മഴയും കൂടെ അല്ലേ, തണുപ്പ് കൂടുതലാ.
ചെരുപ്പിടാതെ നടക്കാൻ പറ്റില്ല, പഴയ പോലെ അല്ല.
ഉം.
ചെരുപ്പിടാതെ നടക്കാൻ പറ്റുന്നില്ല പെരക്കകത്ത്.
ആ, ഭയങ്കര ആരോഗ്യാന്നല്ലേ പറയണേ.
എനിക്ക് ആരോഗ്യമൊന്നും ഇല്ല കേട്ടോ.
അതെയോ? ഏ,
ഞാൻ വിചാരിച്ചു എനിക്ക് ആരോഗ്യം ഉണ്ടെന്ന്, പക്ഷെ എനിക്ക് ആരോഗ്യം ഇല്ല.
പുറത്ത് പോയി അങ്ങോട്ട് കഴിക്കുക. അമ്മയുടെ ചക്കയ്ക്കും മാങ്ങയ്ക്കും ഒക്കെ കുറ്റമല്ലേ.
ഉം.
ഇവിടെ പുറത്ത് പോയി കഴിച്ചിട്ട് അമ്മയ്ക്ക് നോക്കും, ഒരു സൂക്കേടും ഇല്ല. പത്തറുപത്തൊന്ന് വയസ്സായി.
ഞാൻ എനിക്ക് രണ്ടു ദിവസം ചെരുപ്പിടാതെ നടന്നാ പിന്നെ മൂന്നാം ദിവസം വേദന, പിന്നെ നടുവേദന, അവിടെ വേദന ഇവിടെ വേദന.
ഉം. ഉം.
എനിക്കറിയില്ല എന്നാ
മക്കളെ പറഞ്ഞാ കേൾക്കണം. വീട്ടിലുള്ള ആഹാരമൊക്കെ കഴിക്കാൻ പഠിക്കണം. ഇതങ്ങനെയല്ല.
നടുവേദന വെച്ചാ ബോഡി വെയിറ്റ് വെച്ചില്ലേ, വണ്ണം വെച്ചില്ലായിരുന്നോ?
അന്നേരം ഇത്ര ഹൈറ്റിനുള്ള വണ്ണമൊക്കെ ഉള്ളൂ, അതിന് മാത്രം.
ഇപ്പൊ അല്ല, എനിക്ക് വണ്ണം വെച്ചപ്പോ എനിക്ക് ഏഹ്, ഒരു ഒരു മൊത്തത്തിലൊരു ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു.
ഉം.
വണ്ണം കുറഞ്ഞു കഴിഞ്ഞപ്പോ ആണ് ഓക്കെ ആയി കുറച്ചുകൂടെ.
ഉം.
പക്ഷെ എനിക്ക് ഇപ്പൊ ദേ ടൈൽസൊക്കെ നടന്നു കഴിയുമ്പോ വേദന.
ചെരുപ്പിടണം, ചെരുപ്പ്.
അമ്മേ?
ഉം.
ഈ മഴയത്ത് എന്നാ പരിപാടി?
എന്നാ പരിപാടി? ഞാൻ ചുമ്മാ ഇരിക്കാൻ തോന്നുക.
മഴയത്ത് സൈക്കിൾ ഓടിക്കാൻ പോവായിരുന്നു.
സൈക്കിൾ ഓടിക്കാൻ ഒന്ന് മഴ നനഞ്ഞതിന്റെ പഠിച്ചതേ ഉള്ളൂ, മാറിയില്ല ക്ഷീണം. എടാ ഇന്നൊക്കെ ഡാഡി ഇവിടെ ഇല്ലാത്തതുകൊണ്ടേ മമ്മി ഇന്ന് കാര്യമായിട്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കണില്ല.
ആ,
ചുമ്മാ അല്ല,
ഓഹോ,
ഓഹോ, അപ്പൊ നോക്കിയേ, ഡാഡി ഉണ്ടെങ്കിലൊക്കെ കേട്ടോ മമ്മി വല്ല തിന്നാനും കുടിക്കാനും ഉണ്ടാക്കുള്ളൂ.
അലസമായിട്ടിരിക്കണം എനിക്ക്. അങ്ങനെ വെച്ചൊരു മണം വരുന്ന പുകമണം, ബീഡി വലിച്ചോണ്ട് പോയതിൻ്റെ മണം റോട്ടിൽ കൂടെ. അതെ, ഇന്നെനിക്ക് അലസമായിട്ടിരിക്കണം. എന്നിട്ട് ഈ മഴയൊക്കെ കണ്ട് മഴയൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കൂടാ.
ഓ, അല്ലെങ്കിൽ ഭയങ്കര ഉത്സാഹം.
ഡാഡി ഒരു ടൂറ് പോയേക്കാ കോഴിക്കോടിന്ന്.
അല്ലെങ്കിൽ ഇവിടെ മല മുറിച്ചോണ്ടിരിക്കാന്നൊക്കെ.
രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. മല മറിക്കാനാ. കാലത്തെ ഞാൻ ദോശയുണ്ടാക്കി.
ദേ എണീറ്റ് വന്നു.
അയ്യോ, അതാരാന്നേ എന്റെ തമ്പാനെ. ആ വായിനെ അങ്ങ് എടുത്തോ മോനെ, വായിന്ന് അതങ്ങ് എടുത്തോ.
അവള് തന്നെ എടുത്ത് വെക്കണ തപ്പി പിടിച്ച.
ഹലോ,
നീ വായോ വായി.
എടി അത് എടുക്കടി, ആ വായിന്നത് എടുത്തോ.
ഉറക്കത്തിൽ നിന്ന് എണീറ്റാ?
ചക്കര ഇങ്ങോട്ട് വന്നേ, പൊന്നു ഇങ്ങോട്ട് വന്നേ.
വായോ, ഗുഡ് മോർണിംഗ്.
വായോ. ഇന്നെ എവിടെ പോയതായിരുന്നു കുഞ്ഞ്? ആരെയാ നോക്കണേ? അമ്മയാണോ? ഇങ്ങ് വന്നേ പൊന്നു. ചക്കരെ വായോ.
ഇവിടെ വെള്ളം വന്നിട്ടോടി തെന്നി വീഴല്ലേ.
ഇതിലെ വാ മോനെ, ഇതിലെ വാ. ആ കസ ആ വായി മാറ്റി ഒക്കെ ഇരിക്കാമല്ലോ. അമ്മയുടെ ചക്കിങ്ങല്ല. അയ്യോ, നിനക്ക് എന്നടാ? നിന്റെ പോപ്പി മഴയാടി, ഭയങ്കര മഴയാടി പോപ്പി. എന്റെ ചമ്പാനെ മഴ കാണുമല്ലോ കുഞ്ഞ്. ഒച്ചൂടെ ഇതാരെ എന്നെ പണിയാന്ന് നോക്കിയാ മോനെ. നീ അങ്ങോട്ട് നോക്കില്ല, മഴ കാണാനാ.
മഴ കാണോ? മഴ ഇഷ്ടാ.
മഴ കാണാണോ കുഞ്ഞിപ്പാപ്പി?
പിന്നെ കുഞ്ഞിപ്പാപ്പി മഴ കാണാൻ ഇങ്ങോട്ട് നോക്കിച്ചേടാ ചക്കരേ.
കുഞ്ഞിപ്പാപ്പി ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഇത് മഴ, ദേ ഇവിടെ ഉണ്ട് വെള്ളമൊക്കെ ഉണ്ടോ? ഭയങ്കര മഴയാ പാപ്പി. ആ
അയ്യടാ, മഴയാണോടാ?
മഴയല്ലേ കുഞ്ഞുഞ്ഞെ, എന്റെ കുഞ്ഞുഞ്ഞെ.
തല വേർത്തോ?
അതെ, ആ ഇത് എവിടെയൊക്കെ വേർത്ത് കൊച്ചിനെ, ഇവിടെയൊക്കെ ആ വലക്കകത്ത് ഭയങ്കര ചൂടല്ലേ.
ഉം. മഴയാന്ന് പറഞ്ഞാലും ചൂടുണ്ടല്ലേ.
ദേവാനെ ദേവാനെ ഉമ്പുമ്പോ ഉമ്പുമ്പോ പോണുണ്ടോ? പട്ടി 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 പോയി.
ബൗബോ അതേ പോണു. ഓയ് പൂച്ച കുഞ്ഞോ. മ്യാവ്. മ്യാവ്. മ്യാവ്.
ആ പിന്നെ ഇത് മഴയല്ലേ എന്നാ അമ്മേടെ പൊന്നുക്കുട്ടനെ എടുക്കട്ടോ, അമ്മയുടെ പൊന്നാട്ടോ.
ഇവക്ക് നിങ്ങളുടെ ഈ ഒരു കളർ ഡ്രസ്സ് കൊടുക്കാറുന്നല്ലോ.
ആർക്ക് ചക്കര.
അമ്മയും മോളും ഇങ്ങനെ ഇട്ടേക്കണ കൂടെ ഡ്രസ്സിന്റെ കളർ നോക്കി.
ആ ശരിയാ, നമ്മൾ രണ്ട് ഏകദേശം ഒരുപോലത്തെ കേട്ടോ.
അതെ അതെ,
ആഹാ, ഇത് നോക്കണേ, അവളെന്റെ കമ്മലിന് പിടിക്കണേ
ഓ, ഉള്ള കമ്മല്. ഇനി കമ്മലിന്റെ ടോപ്പിക് ഇവിടെ ഡിസ്കഷൻ ഇല്ല.
നോക്ക. ഉണ്ട് നിന്റെ.
ഇല്ല ഹേ.
അതെ, അപ്പന്റെ ഇഷ്ടം മാത്രമല്ല
ഏ
ഞാൻ ഇത് പോവാ.
അമ്മയുടെ ഇഷ്ടം കൂടെ നോക്കണം.
അമ്മയുടെ അപ്പൻ്റെ ഇഷ്ടത്തിനല്ല, കൊച്ചിൻ്റെ ഇഷ്ടത്തിനാണ്.
കൊച്ചിന്റെ ഇഷ്ടമാണെങ്കിലും വേണ്ടില്ല.
ആ, എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അമ്മ വീണ്ടും പുതിയൊരു ടോപ്പിക്കായിട്ട് വന്നിട്ടുണ്ട്, കമ്മലിൻ്റെ കേസ്. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ വീഡിയോ അടിപിടി ബഹളമാവും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
ഒന്ന് പോടാ, ഉറപ്പായിട്ടും കാത് കുത്തും. ഒന്ന് പോടാ ഇറക്കാം, ഉറപ്പായിട്ടും കാത് കുത്തും കൊച്ചിന്റെ.
ഓ ഓ ഓ ഓ ഓ
എനിക്ക് ദൈവമേ, എന്റെ ചമ്പാനി, എന്റെ കുഞ്ഞിന്റെ കാത് കുത്തിയില്ലേ.
ആണോ? ഉറക്ക ഉറക്കം തീർന്നില്ല കേട്ടോ. പാവം കൊച്ചു ഇച്ചിരില്ലാതെ പിള്ളേരെ പിടിച്ച് കാത് കുത്താഞ്ഞിട്ടാണ്.
ആ, ആ, ആ. പിന്നെ കൊച്ചിന്റെ അമ്മ നല്ല ഫാഷൻകാരിയാ. വിവിധ തരത്തിലുള്ള കമ്മലുകളും മാലകളും വളകളും ഒക്കെ അണിഞ്ഞ് നടക്കണത്. അപ്പൊ കൊച്ച് ചുമ്മാ ഇരിക്കുന്നാണോ നീ വിചാരിക്കണേ?
ആ പിന്നെ എന്നിട്ട് മമ്മിയൊക്കെ പഠിപ്പിച്ച് സ്കൂളിൽ പിള്ളേരെ കൊണ്ട് കാത് കുത്താനും കണ്ണെഴുതാനും സമ്മതിക്കാത്ത ടീച്ചർമാര്.
കൊച്ച് അവിടെ ഒരു കുഴപ്പമില്ല അല്ലേ ചക്കരെ?
ഓ, ഒരു കുഴപ്പമില്ല.
നീ പോടാ. നിനക്ക് ടീച്ചർമാരെ കുറ്റം പറച്ചിൽ ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ.
ഓ
മര്യാദക്ക് ഇരുന്നോണം. ഗുരുത്തം വേണോടാ, ഗുരുത്തം.
പിന്നെ ഗുരുത്വം അല്ലേ കുഞ്ഞു?
അല്ലേ ചക്കരെ? ഡാഡ അടിമേടിക്കാറായിട്ടുണ്ട് കേട്ടോ.
ആ.
എന്നാ.